അരുവിത്തുറ സെന്റ് ജോർജ് കോളേജിൽ സെൽഫ് ഫിനാൻസ് കൊമേഴ്സ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയതല കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. നവംബർ പതിനഞ്ചിന് നടക്കുന്ന ഫെസ്റ്റ് രാജ്യത്തെ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്കായാണ് സംഘടിപ്പിക്കുന്നത്.
Business quiz, best management team, three into three football, treasure hunt, sport photography തുടങ്ങി നിരവധി മത്സരങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. പ്രവേശനം പൂർണ്ണമായും സൗജന്യമായിരിക്കും.
മധ്യ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കൊമേഴ്സ് പഠന കേന്ദ്രങ്ങളിലൊന്നായ അരുവിത്തുറ സെന്റ് ജോർജസ് കോളേജ് കോം ഫിയസ്റ്റ എന്ന പേരിലൊരു ദേശീയതല കൊമേഴ്സ് മാനേജ്മെൻറ്റ് ഫെസ്റ്റ് സംഘടിപ്പിക്കുകയാണ്. കഴിഞ്ഞ വർഷം നടത്തിയ ഇതേ പരിപാടിയിൽ വമ്പിച്ച പങ്കാളിത്തമാണ് ചുറ്റുപാടുമുള്ള എല്ലാ പ്ലസ് ടു സ്കൂളുകളിൽ നിന്നും മറ്റ് അനേക അകല സ്ഥലങ്ങളിൽ നിന്ന് പോലും ആ, കുട്ടികൾ നൽകിയത്, അധ്യാപകർ നൽകിയത്. അത് ഞങ്ങൾക്കും വലിയ പ്രോത്സാഹനമായി. പ്രത്യേകിച്ച് കൊമേഴ്സ് വിഭാഗത്തിൽ കുട്ടികൾക്ക് കൂടുതൽ ആ, സാധ്യതകളും ആ, മേഖലകളും ഒക്കെ കണ്ടെത്തുന്നതിന് ഈ ഫെസ്റ്റ് സഹായകമായി എന്ന് എല്ലാവരും അറിയിച്ചതുകൊണ്ട് ഈ വർഷവും കൂടുതൽ വിപുലമായി നമ്മളിത് സംഘടിപ്പിക്കുകയാണ്.
വിവിധ മത്സരങ്ങളുമായി ബന്ധപ്പെട്ട് അൻപതിനായിരം രൂപ ക്യാഷ് അവാർഡ് നൽകും. ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കുന്ന സ്കൂളിന് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നൽകും. മത്സരങ്ങളുടെ ഉദ്ഘാടനം college manager reverend father Sebastian Vettukallel നിർവഹിക്കും. ചടങ്ങിൽ college principal professor doctor Sibi Joseph, bursar father Biju Kunnakkattu, vice principal doctor Jilu Annie John, self finance commerce വിഭാഗം മേധാവി അനീഷ് പി സി തുടങ്ങിയവരും സംസാരിക്കും. പരിപാടികൾ വിശദീകരിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ college bursar father Biju Kunnakkattu, vice principal doctor Jilu Annie John, self finance commerce വിഭാഗം മേധാവി അനീഷ് P C, programme coordinator Binoy C George തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. I four U news, Pala.